അപ്പൊ എൺപത്തൊന്നാമത്തെ ദിവസം വളരെ നിർണായകമായൊരു ദിവസമാണ്. ബിഗ് ബോസിന്റെ നിർണായക നിമിഷത്തിൽ ഇത്രയും വലിയ ചീപ്പ് ഡ്രാമ, അതായത് കണ്ടസ്റ്റൻസ് കാണിക്കുന്നു എന്ന് നമുക്ക് തോന്നിയ ഒരു സമയം. അപ്പോൾ വിലയിരുത്തലിനെ കുറിച്ച് നമുക്ക് അന്വേഷിക്കേണ്ടി കുറേ കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ അതിനൊരു വൈകാരികമായ അവസ്ഥ, ഷാനവാസിന് ഇന്ന് ഭയങ്കര ഇഞ്ചുറി സംഭവിച്ചെങ്കിൽ അതിന് കാരണക്കാരൻ നെവിനാണ്, അക്ബറാണ്, ആര്യനാണ്. ഈ ഗ്രൂപ്പിസം ലൊട്ടാപ്പിയും കുട്ടൂസന്മാരും കാണിച്ചു കൂട്ടിയ വക്രതയും അവരുടെ ഒരുപാട് ഇഷ്ടമില്ലാത്ത പ്രവൃത്തി, ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ചെയ്തു കൂട്ടിയതിൻ്റെയും ഭവിഷ്യത്ത് അവർ സ്വയം ന്യായീകരിച്ച് മെഴുകുകയാണ്. ഇത് ഷാനവാസിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ, അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അവർ ചുട്ട് പഴുപ്പിക്കുകയാണ്. അപ്പോൾ അനുമോൾ എന്ന പെൺകുട്ടിയെ, അതായത് നിലത്തുറക്കിയ വിഷയം പോലും ഉണ്ടാക്കിയ ഒരു വലിയൊരു വിഷയമുണ്ടായ ബിഗ് ബോസ് സീസൺ സെവൻ, ഇത് ഏഴിന്റെ പണി അല്ല, ഇത് എട്ടിന്റെ പണി എന്ന് തന്നെ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാം ഒരു നാടകമാണ്. നാടകമേ ഉലകമെന്നാണ് നിങ്ങൾ ടൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത്. യെസ്, യുവേഴ്സ്, നിങ്ങൾ തന്നെയാണ് നാടകം കളിക്കുന്നത്. നിങ്ങളുടെ ഡ്രാമയാണ് പൊളിയുന്നത്. ബിഗ് ബോസിന്റെ അജണ്ടയാണ് ഇല്ലാതാകുന്നത്. ബിഗ് ബോസ് സെലക്റ്റീവ്നെസ് കുറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. ഈ ആർജവത്തോടെ ഞാൻ സംസാരിക്കുന്നൊന്നുമല്ല. ഷാനവാസിന് ഈ ഒരു സംഭവം സംഭവിച്ചതിന് വളരെ വേദനയുണ്ട്. വളരെ ഗൗരവത്തോടെ തന്നെ ഞാൻ സംസാരിക്കുകയാണ്. ഈ ഡ്രാമ നിർത്തുക, അതിൻ്റെ നിലവാരത്തിൽ ഷോ കണ്ടിന്യൂ ചെയ്യുക. അല്ലാതെ ഇതൊരു മുതൽക്കൂട്ടാക്കിയെടുത്ത് വിജയസന്നരായി മാറി നിൽക്കുകയല്ല വേണ്ടത്. ഒരു എക്സാമ്പിളായി പറഞ്ഞാൽ ഷാനവാസിന് ഇനി എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
Malayalam season seven.
Malayalam season.
So ഇന്ന് രാവിലെ നടന്ന വിഷയങ്ങളെല്ലാം തന്നെ എപ്പിസോഡിൽ കണ്ടിരുന്നു.
ഇന്ന് രാവിലെ വിഷയങ്ങളെല്ലാം കണ്ടിരുന്നു.
വളരെ ക്ലോസ് ആയിട്ടുള്ള ആംഗിളിലുള്ള ഷോട്ടുകളൊന്നും തന്നെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നില്ല.
ക്ലോസ് ആയിട്ടുള്ള
ഒരു പക്ഷേ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായ വിവാദങ്ങൾ ബിഗ് ബോസിന് വലിയ തലവേദനയൊക്കെ ഉണ്ടാക്കിയതാണ്.
എപ്പിസോഡിലുണ്ടായിരുന്നു. ഉണ്ടാക്കിയതാണ്.
അതുകൊണ്ടായിരിക്കാം അത്രയും ക്ലോസ് ആംഗിളിലുള്ള ഷോട്ട്സ് ഉൾപ്പെടുത്താത്തതെന്ന് കരുതുന്നു. എന്തായാലും നമുക്ക് ആ ലൈവിൽ കണ്ട കാര്യങ്ങൾ തന്നെയാണ് ആ ഒരു ഫൈറ്റുമായിട്ട് ബന്ധപ്പെട്ട എപ്പിസോഡിലും കാണുന്നത്.
കാര്യങ്ങൾ തന്നെയാണ് ഫൈറ്റുമായിട്ട് എപ്പിസോഡിൽ കാണുന്നത്.
പക്ഷേ ഒന്നും പറയാതിരിക്കാൻ വയ്യ, ഇവരുടെയൊക്കെ തനി സ്വരൂപം വളരെ വ്യക്തമായിരുന്നു.
പറയാതിരിക്കാൻ വളരെ വ്യക്തമായിരുന്നു.
അതായത് ഷാനവാസ് അങ്ങനെ വീഴുന്ന സമയത്ത് ആര്യൻ പറയുന്നുണ്ട് ഇത് ഡ്രാമയാണെന്ന്.
വീഴുന്ന സമയത്ത് ആര്യം പറയുന്നുണ്ട് ഡ്രാമ, ഭയങ്കരമായിട്ട് ഡ്രാമ ഡ്രാമ എന്ന് പറയുന്നത് ഇത് പാലിന്റെ ഡ്രാമ
നെവിൻ ഭയങ്കരമായിട്ട് ഡ്രാമ ഡ്രാമ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഏ ഇത് ഇങ്ങനെ പാലിന്റെ കവറെടുത്തെറിഞ്ഞു എന്നും പറഞ്ഞ് ഇമാതിരി ഡ്രാമയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഫിസിക്കൽ അസോൾട്ടിന് വേണ്ടിയിട്ടുള്ള കളിയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു എന്തൊക്കെയാ അയാൾ വിളിച്ചു പറഞ്ഞത്.
കളിയൊന്നും വേണ്ട.
അതുപോലെ അക്ബർ. എന്നിട്ട് പെട്ടെന്ന് അല്പം കഴിഞ്ഞപ്പോ എല്ലാവരും ഭയങ്കര അങ്ങോട്ട് ഭയങ്കര നന്മ മരങ്ങളായിട്ട് അഭിനയിക്കുന്നതും കാണാൻ പറ്റും എപ്പിസോഡിനകത്ത്. സോ ഇവരുടെയൊക്കെ റിയൽ ഫേസ് റിവീലായി എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡിൽ വ്യക്തമാണ്. പക്ഷെ എന്താണ് ഷാനവാസിന് സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട് ക്ലോസ് ആയിട്ടുള്ള ഷോട്ടുകളൊന്നും തന്നെ എപ്പിസോഡിൽ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ലൈവിൽ കണ്ട കാര്യങ്ങൾ മാത്രമാണ് കണ്ടത്.
ലൈവിൽ കണ്ട കാര്യങ്ങൾ മാത്രമാണ്.
പാല് പൊട്ടിച്ച് നെവിൻ ഷാനവാസിന്റെ പുറത്തൂടെ ഒഴിക്കുന്നുണ്ട്.
പാല് പൊട്ടിച്ച് ഷാനവാസിന്റെ പുറത്തൂടെ ഒഴിക്കുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ ആ കയ്യിലുണ്ടായിരുന്ന കവറും എടുത്ത് അങ്ങോട്ടേക്ക് എറിയുന്നുണ്ട്. ആ സമയത്ത് കൈ തട്ടിയിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ല. ലൈവില് ഷാനവാസ് ഇങ്ങനെ വീണിട്ട് അവിടെ ഇരിക്കുമ്പോ പറയുന്നുണ്ട് നെഞ്ചിൽ ഇങ്ങനെ ഇടി കിട്ടി എന്നുള്ള രീതിയിൽ എങ്ങാണ്ടൊരു ഡയലോഗ് പറയുന്നത് കേൾക്കാമായിരുന്നു.
ലൈവില്
സോ ഇടി കിട്ടിയോ എന്നുള്ളത് എനിക്കിപ്പോഴും വ്യക്തമല്ല. എന്തായാലും അറിഞ്ഞുകൊണ്ട് നെവിൻ ഇടിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എടുത്തിങ്ങനെ ഇത് എറിഞ്ഞപ്പോ വല്ലതും കൈ കയറി തട്ടിയതായിരിക്കാം. ഇനി അതല്ലെങ്കിൽ തന്നെ ഒരു ഒരു മനുഷ്യന് പെട്ടെന്ന് നെഞ്ചുവേദന ഉണ്ടാവാൻ അയാൾ നേരത്തെ ഒരു ഹൃദയവുമായി ബന്ധപ്പെട്ട ഒരു ഒരു അസുഖം ഉണ്ടായിരുന്ന ഒരാളാകണമെന്ന് പോലുമില്ല.
ഒരു മനുഷ്യന് അയാൾ നേരത്തെ ആകണമെന്ന് പോലും
ഒരു ഹൃദയ സംബന്ധമായിട്ട് ഒരു അസുഖം വന്നതിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് പോലും ഇല്ലാത്ത ആൾക്കാർ പെട്ടെന്ന് ഹൃദയസ്തംഭനം വന്ന് മരിച്ചു പോകുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
ആൾക്കാർ
അപ്പൊ അതുകൊണ്ട് ആരോഗ്യ പ്രശ്നത്തിന്റെ ന്യായങ്ങളൊന്നും ഇവിടെ പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഒരു മനുഷ്യന് എപ്പോ വേണമെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരാം, അല്ലെങ്കിൽ നെഞ്ചുവേദന വരാം.
അല്ലെങ്കിൽ നെഞ്ചുവേദന വരാം, കുഴഞ്ഞു വീഴാം, വീഴും കാര്യങ്ങളൊക്കെ എപ്പോഴും സംഭവിക്കാം.
ആ ദിവസത്തെ എപ്പിസോഡ് നമുക്ക് അറിയേണ്ടതുണ്ട്, ലൈവ് എപ്പിസോഡ് അറിയേണ്ടതുണ്ട്.
ഇപ്പൊ എപ്പോഴെങ്കിലും വന്നതുകൊണ്ടേ വരാവുന്നൊന്നുമില്ല, ആദ്യമായിട്ടും സംഭവിക്കാം ഇതൊക്കെ.
അതൊക്കെ നിങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു. കാരണം ഒന്നും ഒരു അട്രാക്റ്റീവായിട്ട് തോന്നിയില്ല.
അങ്ങനെയാണല്ലോ പല അസുഖങ്ങളും ഒരു മനുഷ്യനുണ്ടാവുന്നത്. ഷാനവാസിന്റെ കേസിൽ അദ്ദേഹത്തിന് പലരും പറയുന്നത് എന്തിനു അദ്ദേഹം ഒരു രോഗിയാണെങ്കിൽ പിന്നെ എന്തിനു വന്നു എന്നൊക്കെ.
നെവിൻ പുറത്തു പോകണമെന്നതാണ് നോമിനേഷൻ നമുക്ക് പറയാൻ കഴിയുന്നത്.
അങ്ങനെയൊന്നുമില്ല. ബിഗ് ബോസിൽ ആർക്കും എപ്പോഴും ഇതൊക്കെ സംഭവിക്കാം.
ഭൂരിഭാ ഭൂരിഭാഗവും നിഷ്പക്ഷമായി പറയുകയാണ് നെവിൻ പുറത്തു പോകേണ്ട കണ്ടസ്റ്റന്റ്.
നേരത്തെ രോഗിയാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ബിഗ് ബോസിൽ പോകുന്നതല്ല, എല്ലാ മനുഷ്യന്മാർക്കും ഇത്തരം മനുഷ്യനാണോ ഇതുപോലുള്ള എല്ലാ സാഹചര്യങ്ങളും ബിഗ് ബോസിൽ.
ഫൈനൽ ഫൈനലിൽ അറക്കാൻ വെച്ച എട്ട് പോത്ത് തന്നെയാണ്. ആ എട്ട് പോത്ത് നെവിനായാൽ മതി.
അപ്പൊ അവിടെ പലരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു മനുഷ്യത്വം കാണാൻ കഴിയുന്നുണ്ട്.
അറുത്ത് വെളിയിൽ കളി, അതിൻ്റെ മാംസമോ അവശിഷ്ടങ്ങളോ പോലും ബിഗ് ബോസിൽ തൊടാൻ നിൽക്കരുത്.
അപ്പോ സ്വാഭാവികമായിട്ടും ഈ നടന്ന സംഭവത്തിൽ നെവിന്റെ കൈക്കുണ്ടോ ഇല്ലയോ എന്നതിൽ വ്യക്തതയില്ല.
കാരണം ഇത്തരത്തിലുള്ളൊരു ഫേക്ക് ഗെയിംസ് കാണിച്ച് സ്വയം എല്ലിൽ കുത്തുന്ന ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസിന്റെ ചരിത്രത്തിലേ ഉണ്ടാവില്ല.
പക്ഷെ ആ സംഭവങ്ങൾക്ക് കാരണം, അനിഷ്ട സംഭവങ്ങൾക്ക് കാരണം നെവിന്റെ ചില പ്രവൃത്തികളാണെന്ന് എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. കൂടാതെ ഷാനവാസിന് ഒരു അപകടം പറ്റിയപ്പോൾ അവിടെ അക്ബറും നെവിനും ആര്യനും ഒക്കെ ഹൗസ് ക്യാപ്റ്റൻസ് കൂടിയാണ്.
ആ ചരിത്രം തിരുത്തി കുറിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതായിരിക്കാം. കാരണം ഇതിനെപ്പോലെയുള്ളവരെ ഇവിടെ വാഴാൻ വിട്ടിട്ട് ബിഗ് ബോസ് അവിടെ മിണ്ടാതിരിക്കും.
അവരതൊരു ഡ്രാമയായിട്ട് എപ്പിസോഡിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണാൻ കഴിയും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വരാം.
നിങ്ങൾ ചെയ്യുന്നത് ജനങ്ങളോടാണ്, നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരോടാണ്. അവരോട് പറയാനുള്ളത് ഗെയിമൊക്കെ ആവാം, പക്ഷേ ഇത്തരത്തിലുള്ള ഫ്രോഡ് കാണിച്ചിട്ടല്ല നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ടാക്കേണ്ടത്. എൻ്റർടൈൻമെൻറ്റ്സ് വേറെ, റിയാലിറ്റി വേറെ. ഇത് രണ്ടും രണ്ട് വിഭാഗമാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കും നിങ്ങളുടെ ഷോ അധികൃതർക്കും ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാ വെളിച്ചത്തിൽ വരുന്ന അന്വേഷണ രീതികളിലേക്ക് നിങ്ങൾ പൊരുത്തപ്പെടണം. ഇപ്പം നെവിൻ കാണിച്ചത് ഒരു ഹറാസ്മെൻ്റാണ്. വെളിയിലായാൽ നെവിൻ ഇതിന് അടി കിട്ടും. ഇത് ബിഗ് ബോസ് ആയതുകൊണ്ടാണ്. ഷോയിൻ്റെ മര്യാദ ലംഘിച്ചാണ് നെവിൻ അവിടെ പ്രവർത്തിച്ചത്. അതിനൊന്നും ലാലേട്ടനൊന്നും പറയാനില്ലെങ്കിൽ ഈ ഷോ വേണ്ടെന്നേ. കാരണം ഇങ്ങനെയൊരു ഷോ നടത്തിയിട്ട് എന്നാ എന്നാ കിട്ടാനാ? നിലവാരമില്ല, നിലപാടില്ല, ഒരു വ്യക്തിത്വവുമില്ലാതെ വിവേകവുമില്ലാതെ ചലച്ചുകൊണ്ടിരിക്കുന്ന കുറെ കണ്ടസ്റ്റൻസ്. അക്ബറൊക്കെ തനി രാഷ്ട്രീയക്കാരൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്, ഒരു ഗായകന്റെ ശൈലിയല്ല. തനി രാഷ്ട്രീയക്കാരനാണെന്ന് അക്ബർ തന്നെ പറഞ്ഞു. അപ്പോ അക്ബർ ഒരു തനി രാഷ്ട്രീയക്കാരന്റെ ചിന്തകനാണ്. അതുകൊണ്ട് എനിക്ക് കഴിഞ്ഞു പോയ എപ്പിസോഡിനെ കുറിച്ച് മറുപടി പറയാനേ ഉള്ളൂ. ഇനി ഇന്നുമുണ്ട് അടി നടക്കാനുള്ളത്. പക്ഷെ എനിക്കതൊന്നും കാണാനും വയ്യ, എപ്പിസോഡ് കണ്ടിരിക്കാനും വയ്യ. ഞാൻ എനിക്ക് എൻ്റെ റിയാക്ഷൻസ് പറയാൻ പോകുന്നതാണ്, ഇവിടെ ആരെയും ബോധിപ്പിക്കാനല്ല. നിങ്ങളും നിങ്ങളുടെ എൻ്റെ മോശയും ബിഗ് ബോസും ഒക്കെ കാണണം. നിങ്ങൾക്ക് തന്നെ തിരിച്ചറിവ് വേണം ഇതെന്ത് ഗെയിമാണ് കളിക്കുന്നത്. പൊതുബോധം നിങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, കാണുന്ന പ്രേക്ഷകർക്കും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമ്മളെയല്ല പഠിപ്പിക്കാൻ വേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കണ്ടസ്റ്റൻസിനെയാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഇളക്കി കയറൂടി വിട്ടാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് ദോഷം വരുന്നത്. കാരണം ഫണ്ണ് വേണം, രസം വേണം, എരിവ് വേണം, പുളി വേണം, എന്നാലേ ഒരു കറി ഉണ്ടാവും. ആ കറിക്കുള്ള ടേസ്റ്റ് അല്ല ബിഗ് ബോസ് പുറത്ത് തരുന്നത്. അപ്പോൾ ബി കെയർഫുൾ. ഇത് വാണിംഗ് തന്നെയാണ്. ഈ വാണിംഗ് നിങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതാണ്. ഇതൊരു ടോർച്ചറിങ് ഒരു പോലെയുള്ള വളരെ സിൻസാരിറ്റിയിൽ ചിന്തിക്കേണ്ട ഒരു ഒരു വ്യക്തി അവിടെ ഡാമേജ്ഡ് ആയിട്ട് ഈ നെവിനൊക്കെ പുല്ല് പോലെ അവിടെ നിന്ന് ചിരിച്ചു കളിക്കുക, അതൊരു തേർഡ് പേഴ്സൺ ഗെയിമാണ്. ഇത്രയും ലെവല് കുറഞ്ഞ ചീപ്നെസ് നിങ്ങൾ കാണിച്ചിട്ട് അത് തിരിച്ചറിയാനാകുന്നില്ല. അക്ബറൊക്കെ ഒന്നും മിണ്ടുന്നില്ല. അക്ബറൊക്കെ മാന്യതയുടെ അടിയിലല്ല, ഫേക്കിന്റെ മുഖഭാഗത്തിലെ ഒരു മുദ്ര അക്ബറിനുണ്ട്, നെവിനുണ്ട്, ആര്യനുണ്ട്. മൂന്ന് കുറുക്കന്മാർ. അവർ ആ ബിഗ് ബോസ് വീട് അഴുക്ക് പറ്റിയ ഒരു സിംഹാസനമാക്കി മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്കാണത് മാറ്റം വരിക. ആ സെപ്റ്റിക് ടാങ്ക് പൊട്ടിയാൽ നാറുന്ന നാറ്റം നിങ്ങളുടെ മൂക്കിന് തുമ്പത്തുണ്ടാവും. അത്രക്കും വേസ്റ്റ് എപ്പിസോഡും വേസ്റ്റ് ഏഴിൻ്റെ പണിയാണ് നിങ്ങൾ തന്നത്. കാരണം ഇത് നിങ്ങൾക്കിട്ട പണിയാണ്, നിങ്ങൾ തന്നെ വാങ്ങുന്ന പണി. Show is gone.